ഹേസ്, നമ്മൾ നോക്കാൻ പോകുന്നത് കുനായി എന്ന് പറഞ്ഞ ഈ ഒരു സാധനം ഉപയോഗിച്ച് കയറാൻ പറ്റിയ കുറച്ച് ഹിഡൻ പ്ലേസസിനെ കുറിച്ചാണ്. ഇവിടെ നിന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ റാങ്ക് പുഷ് ചെയ്യാം, അല്ലെങ്കിൽ താഴെ കൂടെ പോകുന്ന എനിമീസിനെ അടിച്ചിടാം. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കിട്ടില്ല അഞ്ച് ഹിഡൻ പ്ലേസസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കുനായി എന്ന് പറഞ്ഞ സാധനം ഗെയിമിലേക്ക് വന്നിട്ട് കുറച്ചായെങ്കിലും ആരും അങ്ങനെ യൂസ് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. അതായത് ഇങ്ങനത്തുള്ള സ്ഥലത്തൊക്കെ കയറാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക. നമ്മുടെ ലിസ്റ്റിൽ ഫസ്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞാൽ പീക്കിൻ്റെ താഴത്തുള്ള ഈ ഒരു സ്ഥലമാണ്. വാട്ടർ ടാങ്കാന്ന് തോന്നുന്നു. അപ്പോൾ ഈ വാട്ടർ ടാങ്കിൻ്റെ മുകളിൽ നമുക്ക് കയറാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നിൽക്കുന്ന ഏകദേശം ഈ ഒരു സ്ഥലത്ത് വന്ന് നിന്നതിന് ശേഷം ഈ കുനായി എന്ന് പറഞ്ഞ സാധനം എടുത്ത് ഇതിന് മണ്ടേക്ക് കയറുക. എന്നിട്ട് ഇത് യൂസ് ചെയ്ത് ഇതിന് മണ്ടയ്ക്കായിട്ട് കയറാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നല്ല രീതിക്ക് റാങ്കും കാര്യങ്ങളൊക്കെ പുഷ് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാം നിങ്ങൾ എനിമീസിനെ അടിക്കുകയാണെങ്കിലും എനിമീസ് പെട്ടെന്ന് മനസ്സിലാക്കാൻ പോകുന്നില്ല നിങ്ങൾ എവിടെ ഇരിക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ ലിസ്റ്റിലെ സെക്കൻഡ് പ്ലേസ് എന്ന് പറഞ്ഞാൽ പോച്ചിനോക്കിലെ ഈ ഒരു പോസ്റ്ററൊക്കെ ഉള്ള ഈ ഒരു ടവറാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറുന്നതിനായിട്ട് ആദ്യം നിങ്ങൾ ഈ ടയറിൻ്റെ മുകളിൽ ഒന്ന് ചാടി കയറുക. അതിനുശേഷം അപ്പുറത്തെ ബിൽഡിങ്ങിലേക്കും കൂടി ഈ ടയറിൽ ചാടി പോവുക. അതിനുശേഷം ഏകദേശം ഞാൻ നിൽക്കുന്ന ഈ ഒരു പൊസിഷനിൽ നിന്നതിന് ശേഷം കുനായി ഏകദേശം ഞാൻ എറിയുന്നത് പോലെ എറിയുക. കറക്റ്റായിട്ട് അതിൻ്റെ മുകളിൽ അത് ചെന്നതിന് ശേഷം നിങ്ങളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഹൈഡ് ചെയ്യാൻ പറ്റിയ ഒരു കറക്റ്റ് പ്ലേസ് ആയിരിക്കും. അപ്പോൾ പോച്ചിനോക്കിൽ അത്യാവശ്യം എനിമീസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫൈറ്റും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് എടുക്കാം. ഗ്ലൂവാളും കാര്യങ്ങളൊക്കെ ഇടാനാണ് ഇവിടെ അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ലിസ്റ്റിൽ അടുത്ത പ്ലേസ് എന്ന് പറഞ്ഞാൽ ഈ ക്ലോക്ക് ടവറിൽ ഈ ഒരു ക്ലോക്ക് ടവറാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറുന്നതിനായിട്ട് ആദ്യം ഈ ഒരു വീടിൻ്റെ മുകളിലേക്ക് കയറുക. അതിനുശേഷം ഇതിൻ്റെ ഏറ്റവും മുകളിലേക്ക് കയറുക. അതിനുശേഷം ഞാൻ ഇത് ഏകദേശം നിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത് നിന്നതിന് ശേഷം ഈ കുനായി എടുത്ത് ഇതിൻ്റെ മണ്ടേക്ക് എറിയുക. അങ്ങനെയാണ് ഇതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് കയറാൻ പറ്റുന്നതാണ്. അപ്പോൾ ക്ലോക്ക് ടവർ അത്യാവശ്യം എനിമീസും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് അത്യാവശ്യം കില്ലും കാര്യങ്ങളൊക്കെ സുഖമായിട്ട് ഒപ്പിക്കാൻ പറ്റും. നിങ്ങൾ ഹൈഡ് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയർ ആണെങ്കിൽ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇവിടെ വന്ന് ഇരിക്കുകയാണെങ്കിൽ എനിമീസും കാര്യങ്ങളും നിങ്ങളെ കാണാൻ പോകുന്നില്ല. നിങ്ങൾക്ക് നല്ല രീതിക്ക് ഇവിടുന്ന് ക്യാമ്പ് ചെയ്ത് റാങ്കും കാര്യങ്ങളൊക്കെ പുഷ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പ്ലേസ് എന്ന് പറഞ്ഞാൽ ഫാക്ടറിയാണ്. നമുക്കിത് യൂസ് ചെയ്തിട്ട് ഫാക്ടറീൻ്റെ മുകളിൽ കയറാൻ പറ്റുന്നതാണ്. രണ്ട് വഴികളുണ്ട് ഫാക്ടറീൻ്റെ മുകളിൽ കയറാനായിട്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഫാക്ടറീൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് ആ ഒരു ഉള്ളിലുള്ള ഗ്യാപ്പിലൂടെ കയറാം. അല്ലെങ്കിൽ ഈ സൈഡിലുള്ള ഞാനിപ്പോൾ കയറുന്ന പോലെ ഈ ക്രെയിനിൻ്റെ മുകളിൽ കയറിയതിന് ശേഷം ഇവിടുന്ന് കുനായി യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയാം. അങ്ങനെ കയറാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് ശേഷം കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പിന്നെ റീലോഡ് ആവുന്നതാണ്. അപ്പോൾ അതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഈ ടാങ്കിൻ്റെ മുകളിൽ കയറാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ടാങ്കിൻ്റെ മുകളിൽ കയറുന്നതിന് ശേഷം ഏകദേശം ഈ ഒരു സ്ഥലത്ത് വന്ന് നിന്നതിന് ശേഷം കുനായി ഇതുപോലെ എറിയുക. അപ്പോൾ ഇതിൻ്റെ മുകളിലും കയറാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ ഒന്നും അത്യാവശ്യം നിങ്ങൾക്ക് ഹൈഡ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ അത്യാവശ്യം എനിമീസും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ ലിസ്റ്റിലെ ലാസ്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞാൽ അത് ഈ സ്ട്രിപ്പിൻ്റെ സൈഡിലുള്ള ഈ ഒരു പോസ്റ്ററൊക്കെ ഉള്ള ഈ ഒരു ടവറാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറുന്നതിനായിട്ട് ഈ ഒരു വീടിൻ്റെ സൈഡിലുള്ള ഈ ഒരു ഭാഗത്ത് വന്ന് നിന്നതിന് ശേഷം ഇതിൻ്റെ മണ്ടയിലേക്ക് ഞാൻ ഇപ്പോൾ എറിയുന്ന പോലെ കറക്റ്റ് കുനായി എറിയുക. അപ്പോൾ എറിഞ്ഞതിന് ശേഷം നിങ്ങളത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ വന്നിരിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഇരുന്നാലും നിങ്ങൾക്ക് അത്യാവശ്യം ഹൈഡ് ചെയ്ത് കളിക്കാൻ പറ്റും. ഇതിൻ്റെ മുകളിലായിട്ട്, അതായത് ഈ സ്ട്രിപ്പിൻ്റെ മുകളിൽ ആൾക്കാർക്ക് കയറാൻ പറ്റും. അപ്പോൾ അവിടെ കയറുകയാണെങ്കിൽ നിങ്ങൾ ആൾക്കാർ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇതിൻ്റെ മുകളിൽ എങ്ങനെ കയറുന്നതെന്ന് വേണമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ അവിടെ ഒന്നും ആരും ഇല്ലെങ്കിൽ നല്ല രീതിക്ക് നിങ്ങൾക്ക് ഹൈഡ് ചെയ്ത് ഇവിടുന്ന് കില്ലും കാര്യങ്ങളൊക്കെ എടുത്ത് കളിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കുക. പിന്നെ അതുപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബും കൂടി ചെയ്തേക്കുക. പിന്നെ നിങ്ങൾ ഈ സ്ഥലത്തൊക്കെ കയറിയിട്ടുണ്ടോ ഇതിന് മുമ്പ് എന്നൊന്ന് താഴെ കമൻറ്റും കൂടി ചെയ്ത് വെച്ചേക്കുക.